Hello friends, welcome back to Sruthy Deepu vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ്. നമ്മുടെയൊക്കെ കണ്ണുകളിലെ കറുത്ത നിറം, പഫ്നെസ്, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ, ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്കിന്നൊരു റെമഡി പരിചയപ്പെടാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കുക്കുംബറിന്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു കുക്കുംബറിന്റെ നീരാണ് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിച്ചെടുത്ത ശേഷം ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചിട്ട് അതിന്റെ നീര് മാത്രമായിട്ട് നമുക്കെടുക്കാം. പിന്നെ ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് വരുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാരിലും ഒക്കെയും ഇത് കണ്ടുവരുന്നുണ്ട്. എത്ര തന്നെയുള്ള കറുപ്പായിരുന്നാലും ഈ ഒരു റെമഡി ഒരു രണ്ടാഴ്ച തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് പൂർണ്ണമായി തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതാണ്ട് ഇവിടെ കുക്കുംബറിന്റെ നീര് ഞാനൊരു ബൗളിലേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ അലോവേറ ജെല്ല് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേറ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 2-3 തുള്ളി കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ദാ ഈ ഒരു ക്രീമിന്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം. ഒരുപാടങ്ങ് ക്രീമിന്റെ അല്ല, എങ്കിലും ചെറിയൊരു ക്രീമിന്റെ ടെക്സ്ചറിൽ ആയി കിട്ടും. അപ്പോൾ അത് അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. നിങ്ങൾ കണ്ണിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒരു 2-3 മിനിറ്റ് നേരം മസാജും കൂടെ ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു റെമഡി നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഉറങ്ങാനും ഫോണിന്റെ യൂസൊക്കെ ഒരു പരിധി വരെയൊക്കെ അങ്ങ് കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എനിക്ക് നല്ലതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയെടുത്തത് ഈ റെമഡി ഉപയോഗിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്റെ ഈ കയ്യിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. അധികം പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ഓരോ കെമിക്കലുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും ഇതുപോലെയുള്ള ഹോം റെമഡീസൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.